ഇവിടെ ഒരുത്തൻ ഭയങ്കര പണിയിലാണ്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഒരു Aviary കാണുമ്പോൾ ഇതിനുള്ള ബേർഡ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് അല്ലേ? പക്ഷേ ദേ മോസസേ ഇതിനുള്ളിലൊന്ന് പോയി കാണിച്ചു കൊടുത്തേ. അതെ, അതിന്റെ ഇടയിൽ നമ്മുടെ എം ജെ കെ ജിന്ന് ചാടി രക്ഷപ്പെട്ടു കേട്ടോ. വേണ്ട ഉമ്മനെ. ആ അപ്പൊ ദേ എല്ലാവരും കൂടി ഈവനിങ് കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. അപ്പോൾ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പണ്ട് ഒരുപാട് ആവശ്യപ്പെട്ട് നമ്മൾ ഈ ഒരു പോണ്ട് സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തം നമ്മൾ എന്താ പറയുക ഡിസ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോണ്ട് വീണ്ടും റീസെറ്റ് ചെയ്യാൻ പോവാണ്. ഈ പ്രാവശ്യം പോണ്ട് റീസെറ്റ് ചെയ്യുമ്പോൾ അതിന് കുറേ പ്രത്യേകതകളുണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പോണ്ട് വീണ്ടും സെറ്റാക്കി എടുക്കണം കേട്ടോ. ആൽഫി ഉണ്ട്, പിന്നെ മമ്മി ഉണ്ട് കേട്ടോ. അപ്പോൾ മമ്മി പുറത്ത് നിൽക്കുകയാണ്, അതിൻ്റെ കാരണമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ബാ എം ജെ ബാ.
കാലുമ്മ കൊത്തരുതിട്ടാ.
ആ വായോ, എന്താ കുഞ്ഞാ? അപ്പോൾ എം ജെനെ ആദ്യം തന്നെ കൂട്ടിലാക്കണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ബാക്കിയുള്ളവരൊക്കെ പിടിച്ച് കടിക്കും,
ഞാൻ കൂട്ടിലാക്കി കഴിഞ്ഞാൽ നാളെ കയറാൻ പറ്റാട്ടോ.
പ്രശ്നമാക്കൂലേ? ആ ഇവനെ കൂട്ടിലാക്കി കഴിഞ്ഞാൽ ഇവൻ സീനാക്കും. ബാ ബാ ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി മമ്മി ഒന്ന്.
എനിക്ക് അന്നാ കിട്ടിയത്.
ആ ഓക്കെ, ഒന്നും കൂടി ഇറങ്ങി കുഞ്ഞാ. ബാ എം ജെ, എന്നാ പുള്ളി കയറി M J. Okay, good boy. അപ്പം നമ്മൾ എം ജെനെ കൂട്ടിലാക്കി കേട്ടോ. ഇനി മമ്മിക്ക് കയറാം. ദേ മമ്മി ഓൾറെഡി അകത്ത് കയറി, പിന്നെ അതുപോലെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഡാഡിയും കൂടി വരും. ഡാഡി വായോ. ഇവിടെ ഒരാൾ നല്ല പണി തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ? ഇതൊക്കെ ഒന്ന് ചെത്തി മിനുക്കണം കുഞ്ഞാ. ഉം ഞാൻ അപ്പം ചെയ്യാം. ചെത്തി മിനുക്കിയിട്ട് നമ്മൾ പുതിയ ഷീറ്റ് ഇടാൻ പോകാം കേട്ടോ. ഷീറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടുന്ന ഫിഷസൊക്കെ ഭയങ്കര പ്രത്യേകതയുള്ള ഫിഷസാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം തന്നെ നമുക്ക് പണിയിലേക്ക് കിടക്കാം.
മാറി കൊത്തിനെ മാറ്റിയിട്ടില്ലേ?
അപ്പം ഈ കാണുന്ന ഹോളൊക്കെ നമ്മളുടെ മൊയിൽ നമ്മുടെ ഡോറ കുത്തിയതാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് മണ്ണ് ഇതിനുള്ളിൽ ഇട്ടിട്ട് ഫില്ല് ചെയ്യാണ്.
കാലുമ്മ കൊള്ളില്ല.
ഇവിടെ ഒരുത്തൻ ഭയങ്കര പണിയിലാണ്ടോ. അപ്പൊ കൂടുതൽ പണിയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഈ സൈഡൊക്കെ ഒന്ന് വടിക്കാനുള്ളൂ. നമ്മൾ നേരത്തെ കുത്തിയ കുളമാണ്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് ഷീറ്റ് ഇടണം കേട്ടോ. എന്നാ അപ്പോൾ നമ്മൾ ഒരുവിധം കുളമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനുള്ളിൽ ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഷീറ്റാണ് ഇടുന്നത്. ഇത് പഴയ ഷീറ്റാണ് കേട്ടോ. ഈ ഷീറ്റ് ആദ്യം ഇട്ടിട്ട് അതിന് മുകളിലൂടെയാണ് നമ്മൾ പുതിയ ഷീറ്റ് ഇടുന്നത്. പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് Aviary മൊത്തം ഒന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുളം ഉണ്ടാക്കുകയാണ്. ഏ
ഇവിടെ നിന്നിട്ടിട്ട് അപ്പുറത്തുനിന്ന് കവർ ചെയ്ത് ഇപ്പുറത്തേക്ക് വീണ്ടും വരാം.
എങ്ങനെ?
ഇതിപ്പോ ഇവിടേക്ക് ഉണ്ടാവില്ല, അവിടേക്ക് പോതാ.
ഓക്കെ
അത് മാറ്റിക്കോ, പൊടിയുണ്ടാവും.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ഷീറ്റ് ആദ്യം ഇടാം കേട്ടോ.
ഈ ഷീറ്റ് എന്തിനാ ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പുതിയ ഷീറ്റ് പൊട്ടാണ്ടിരിക്കാനാട്ടോ, ഒരഞ്ഞു പൊട്ടാണ്ടിരിക്കാനാണ്. അപ്പൊ ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ചാക്ക് യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇടയിൽ പഴയ ഷീറ്റ് ഉള്ളതുകൊണ്ട് നമ്മളത് യൂസ് ചെയ്തെന്നുള്ളൂ. ഇനി നമ്മൾ പുതിയ ഷീറ്റ് എടുത്തോണ്ട് വരണം കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഷീറ്റ് വിരിക്കണം കേട്ടോ. ഓക്കെ, ദേ ഈ ഷീറ്റ് ഇങ്ങനെ വിരിച്ചു കൊടുക്കുക. നമുക്ക് ഈ സൈഡ് ആ സൈഡ് ആദ്യം സെറ്റ് ചെയ്യണം. നമുക്ക് ഈ സൈഡ് അവസാനം സെറ്റ് ചെയ്യാം.
വീതിയില്ലേ?
ഏ
വീതിയില്ലേ? വീതിയില്ല, ലെങ്തല്ല വീതി.
വീതി വീതി ഉണ്ടല്ലോ,
ഞാൻ അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോവാ.
ഇങ്ങനെ സെറ്റ് ചെയ്യണല്ലേ?
നീ ഇവിടെ സെറ്റ് ചെയ്ത് പോകണമെങ്കിൽ സെറ്റ് ചെയ്ത് പോവാ.
നിനക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം. അധികം എടുക്കണ്ട കേട്ടോ. ഇറക്ക ഇറക്ക, വൺ മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഏ അപ്പൊ ദേ നമ്മളുടെ കുളമൊക്കെ സെറ്റായിട്ടോ. ജോജുട്ടൻ പറഞ്ഞ പോലെ കുളം സെറ്റായി. ഇനി നമുക്ക് ഇതിനുള്ള വെള്ളം നിറയ്ക്കണം. പിന്നെ വെള്ളം ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് വലിച്ചു കെട്ടുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ Aviary സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കണം കേട്ടോ. നമ്മുടെ പിള്ളേരെ ഒരുപാട് നാളായിട്ടുണ്ടാവും നിങ്ങൾ കണ്ടിട്ട്. അപ്പൊ എല്ലാവരും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളുടെ കുളത്തിൽ വെള്ളം നിറയ്ക്കാൻ പോവാണ് കേട്ടോ. അതേ അതിന്റെ ഇടയിൽ നമ്മുടെ എം ജെ കെ ജിന്ന് ചാടി രക്ഷപ്പെട്ടു കേട്ടോ. ഈ ഒരു കെ ജിന്ന് അവൻ തന്നെ തുറന്ന് രക്ഷപ്പെട്ടു. ഇപ്പൊ ഡാഡിയാണ് നമ്മുടെ എം ജെനെ നോക്കുന്നത് കേട്ടോ. അപ്പൊ ഡാഡി എടുത്ത് നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. ആ ഹലോ, നമ്മളുടെ കുളത്തിൽ ഇതേ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒപ്പം നമ്മുടെ ജോസൂട്ടൻ വെള്ളത്തിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ജോസൂട്ടാ എങ്ങനെയുണ്ട്? വെള്ളം ഇഷ്ടപ്പെട്ടാ? കുളം ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായാ? ഓക്കെ. അപ്പൊ ദേ ഇതിനുള്ള വെള്ളം നിറയണ നേരം കൊണ്ട് ദേ നമുക്ക് നമ്മളുടെ Aviary ഒക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് Aviary മൊത്തം സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ദേ നമ്മളുടെ ഏവിയറിയുടെ മരങ്ങളൊക്കെ ഫുള്ള് ചെതല് പിടിച്ച് നശിച്ചു കേട്ടോ. കണ്ടില്ലേ, എല്ലാ പട്ടി കഷ്ണങ്ങളും എല്ലാം നശിച്ചു. അപ്പൊ ആദ്യം തന്നെ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാം. അപ്പൊ ഇനി വേറൊന്നും ചെയ്യാനില്ല, നമ്മളിതൊക്കെ എടുത്ത് പുറത്തേക്ക് കളയാൻ പോകണ്ടോ. ഓ എന്റെ പൊന്നെ, ഇപ്പോഴും ബലമുണ്ട് കേട്ടോ ഇതിന്. ഇപ്പോഴും ബലമുണ്ട്. എന്താ കാര്യം വെച്ചാൽ ഇത് പേരയുടെ കാരണം നല്ല ബലമുണ്ട് കേട്ടോ, ഒടിയണില്ല. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഒടിച്ചു.
അത് ഞാൻ ചവിട്ടി ഓടിച്ചതാ.
അപ്പൊ ഇതൊക്കെ നമുക്ക് എടുത്ത് ഇവിടുന്ന് കളയാം. അപ്പൊ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഈ ഒരു മരത്തടി നല്ല ബലത്തിൽ നിൽക്കുന്നുണ്ട്. ഇത് പേര തന്നെയാണ്ടോ. അപ്പൊ ഇത് നമുക്കിവിടെ കുത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് വന്ന് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ.
ഈ ഒരു കമ്പനി നല്ല വെയിറ്റ് ഉള്ള കാരണം നമുക്ക് നല്ല രീതിയിൽ കുഴി എടുക്കണം കേട്ടോ. അവിടെ ഒരാൾ നമ്മുടെ കുളത്തിൽ പോയി കിടക്കണത് നോക്കിയേ. ആ നന്നായിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി വായോ. അതെ, ഈ കല്ലുകളൊക്കെ ഇട്ട് നമുക്ക് ഉറപ്പിക്കാം കേട്ടോ. ഓക്കെ,
എടുത്ത് വെച്ചോ.
ചവിട്ടി ഉറപ്പിച്ചോ. അപ്പൊ ഇത് ആവശ്യത്തിന് നല്ല രീതിയിൽ ഉറച്ചു. ഇപ്പൊ ഇവിടെ വന്ന് നമ്മുടെ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ കുളത്തിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ പിള്ളേർക്ക് തീറ്റ കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് തേന, അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ സീഡും, അതുപോലെ തന്നെ ദേ കുറച്ച് പീനട്ടും ആണ് കേട്ടോ, കപ്പലണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരാള് നമ്മളുടെ പോണ്ടിന്ന് ഇതുവരെ കേറിയിട്ടില്ല കേട്ടോ. എന്താണ് പരിപാടി? ഏ ഏ അപ്പൊ നമ്മൾ കുറച്ച് സൺഫ്ലവർ സീഡും കപ്പലണ്ടിന്റെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ എം ജെക്ക് കൊടുക്കാം കേട്ടോ. എം ജെ കുട്ടാ, എന്റെ പൊന്നേ, എന്താണ് ഇത് വേണോ? അത് വേണ്ട തോന്നണ ആൾക്ക്. അതുപോലെ തന്നെ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ ഒരാൾ പരിങ്ങി നടക്കുന്നുണ്ട്. ലിയോ, ലിയോ, I Leo ഇങ്ങോട്ട് വന്നേ, ബാ ലിയോ. അപ്പൊ ദേ ഇവിടെ ഒരാൾ പരിങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. ലിയോ ആണ്. Leo hello. ഇവന് കുറച്ചും കൂടി ഫുഡ് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാനുള്ളത് നമ്മുടെ മിട്ടൂനാണ് കേട്ടോ. മിട്ടു ദേ മൂളി കയറിയിരിക്കുകയാണ്, കൊമ്പത്ത് കയറിയിരിക്കുകയാണ്. മിട്ടു ബാ. മിട്ടു ഭയങ്കര ജാടയാണ് കേട്ടോ, കണ്ടില്ലേ? മിട്ടുവിന് നമ്മൾ അങ്ങോട്ട് കൊണ്ട് ഫുഡൊക്കെ കൊടുക്കണം. മിട്ടുവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അവന്റെ പിന്നിലൊരു ചോപ്പ കളർ തൂവല് കണ്ടോ? അത് നമ്മൾ റെഡ് ഫാക്ടർ കയറി വരുന്നതിന്റെ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ റെഡ് ഫാക്ടർ അല്ല, അതൊരു മ്യൂട്ടേഷൻ ആണ്. മിട്ടു ശരിക്കും ഒരു പ്രോപ്പർ ആയിട്ടുള്ള റെഡ് ഫാക്ടർ അല്ല, പക്ഷെ എന്നാലും അവന്റെ മേത്ത് കണ്ടില്ലേ ഒരു ചെറിയ ചോന്ന തൂവല്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, അവന്റെ മേത്തൊരു ചോന്ന തൂവല് കണ്ടോ? അപ്പൊ ഇത് റെഡ് ഫാക്ടേഴ്സിന് കയറി വരുന്ന ഒരു തൂവലാണ് കേട്ടോ. എന്നാ അവൻ സൗണ്ട് ഉണ്ടാക്കണ കണ്ടോ, നല്ല രസമല്ലേ? മിട്ടുവിന്റെ അടുത്തൊരു ഹൈ റിസ്ക് എടുക്കാൻ പോവാണ്. ഒരു ഉമ്മ കൊടുക്കാൻ പോകണ്ടോ. ഉമ്മനെ, ആ ഉമ്മനെ മിട്ടു.
അവിടെ പട്ടീന്റെ പട്ടീന്റെ.
അതെ, നമ്മുടെ ലിയോ വന്നിട്ടുണ്ട് അവിടെ. ലിയോ ഹലോ. മിട്ടു എന്നാ ബാബാ മിട്ടു.
ഒരു ഉമ്മാനെ, ഉമ്മ, ഒരു ഉമ്മാനെ, ചെറിയൊരു ഉമ്മാനെ, ഉമ്മ.
ചെയ്യാനുണ്ടപ്പോ
ലിയോനെ ലിയോനെ കണ്ട് ആള് ഉഷാ ഇതായണതാ.
കട്ട് ചെയ്തോട്ടാ,
മിട്ടു ഒരു മുട്ട തന്നെ എടുത്താ. മിട്ടു മുട്ട് മുട്ട് തന്നെ. മിട്ടു ഒരു മുട്ട തന്നെ എനിക്ക്. മിട്ടു മുട്ട് മിട്ടു മുട്ട് മിട്ടു മുട്ട്. ടാറ്റാ ടാറ്റാ. മുട്ട് മുട്ടാ. ടാറ്റയല്ലേ മുട്ട് തരാൻ. നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ? അവൻ നല്ലോണം സംസാരിക്കട്ടോ. ഓ മുട്ട് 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 മുട്ട്. അത് ഈ ഇവിടത്തെ ഒരു മർമോസെറ്റ് ആണ് കേട്ടോ. നമ്മുടെ മിട്ടു എല്ലാ ആലും വിളിച്ചേ
കട്ട് ചെയ്തേ,
കുഞ്ഞാ.
കട്ട് ചെയ്തു.
അപ്പൊ നമ്മൾ ഇച്ചിരി സൺഫ്ലവർ സീഡും അതുപോലെ തന്നെ തേനയും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ബാ എം ജെ കുഞ്ഞാ. ഓക്കെ പോയി ഭക്ഷണം കഴിച്ചോട്ടോ. അപ്പൊ അവര് പോയി ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇനി നമുക്ക് അടുത്ത ഏവിയറിയിലേക്ക് പോവാട്ടോ. അപ്പൊ ദേ നമ്മൾ നമ്മളുടെ ആശാനെ കുളത്തിൽ നിന്ന് കയറ്റിട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണ കാര്യം നമ്മളുടെ പിള്ളേർക്ക് കാൻഡീസിന് തീറ്റ കൊടുക്കാണ് കേട്ടോ. ദേ മമ്മിയും ഡാഡിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മമ്മിയാണ് തീറ്റ കൊടുക്കുന്ന ആള്. ബാ ഇങ്ങ വന്നേ. ഏ കാൻഡീസിന് തീറ്റ കൊടുക്കാണ് കേട്ടോ. ബാ. ഓ എൽഫിയുടെ കയ്യിൽ നിന്ന് നമ്മുടെ കാൻഡീസ് ഫുഡ് കഴിക്കണുണ്ടോ? ദേ മമ്മിയുടെ കയ്യിൽ നിന്ന് തീറ്റ വാങ്ങി തിന്നുന്നതാണ്ടോ നമ്മുടെ കാൻഡീസ്. ഹലോ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ബീ ആ ഇവിടെ കയ്യിലുണ്ട്. എന്റെ കൈമ കടിക്കണുണ്ടോ അവൻ? അവന് തീറ്റയല്ല വേണ്ട, അവന് ആൾക്കാരെ കടിക്കണം അല്ലടാ. ഇത് നമ്മുടെ നാണിയാണ് കേട്ടോ. വാ നാണി, നാണി ഇത് തിന്നെ. ഓ ചുളിവിൽ കൈ ചേർത്ത് കടിക്കണുണ്ടോ അവൻ? നാണി ടാറ്റാ. ദേ താഴേക്ക് വന്ന് നമ്മുടെ മമ്മിയുടെ കയ്യിൽ നിന്ന് ദേ തീറ്റ വാങ്ങി കാൻഡീസ് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഹലോ. എന്തൊരു ക്യൂട്ടാന്നറിയോ? കാൻഡീസിന്റെ ചിറകിന്റെ ബാക്കിലൊക്കെ നല്ല രീതിയിൽ റെഡ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ കുറുമ്പനാണ്. നിങ്ങൾ നോക്കിയോട്ടോ, എന്റെ കൈമ കടിക്കണുണ്ടോ? കടിക്കാൻ കിട്ടാണ്ടേ വിളച്ചിലെടുക്കാൻ പറ്റണില്ലേ. ഒരു ഉമ്മ എനിക്ക്,
ആ തമാശ പോകും.
ഒരു ഉമ്മനെ എന്നാ കാൻഡി. പിന്നിലൊരാൾ നടക്കുന്നത് കാണാം, മറ്റേ നാഗവല്ലിനെ പോലെ. നമ്മുടെ എം ജി ആണ് കേട്ടോ. കുശുമ്പ് മൂത്തിട്ട് നടക്കുന്നതാണോ. ബാക്കിയുള്ളത് തെനയാണ് കേട്ടോ. അപ്പൊ തെന ആർക്കാണെന്ന് നിങ്ങൾക്ക് അറിയാം, നമ്മളുടെ ഫിഞ്ചസിനും അതുപോലെ തന്നെ വേറൊരു സ്പെഷ്യൽ ആൾക്കും കൂടിയാണ് കേട്ടോ തെന. ഐ ഓടിയെത്തില്ല ആൾക്കാര്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ തെന കൊടുക്കുന്നത് നമ്മുടെ ഡോറയ്ക്കാണ് കേട്ടോ. ബാ അപ്പൊ ദേ നമ്മളുടെ Aviary-യിലെ പുതിയ ആള് ദേ ഇവിടെ നല്ല ഉഷാറാണ് കേട്ടോ. ഇവൻ കാണിച്ച പരിപാടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ Aviary-യിലൊക്കെ നല്ല രീതിയിൽ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിട്ട് വൃത്തിയാക്കി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറയായിട്ട് അവൻ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ അപ്ഡേഷനും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Aviary-യിൽ ഒരുപാട് ഫിഞ്ചസും കാര്യങ്ങളൊക്കെ ബ്രീഡായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അത് ഇങ്ങനെ നമ്മൾ ഈ ഒരു Aviary കാണുമ്പോൾ ഇതിനുള്ള ബേർഡ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് അല്ലേ? പക്ഷേ ദേ മോസസേ ഇതിനുള്ളിലൊന്ന് പോയി കാണിച്ചു കൊടുത്തേ. അപ്പൊ ഈ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നോക്കിയേ, കണ്ടില്ലേ, പറക്കുന്നുണ്ടോ നമ്മുടെ ബേർഡ്സ്? ഈ ഒരു കാട്ടിൽ നിറച്ച് ബേർഡ്സ് ആണോ കണ്ടില്ലേ? ഇവര് ഈ ഒരു മുളങ്കൂട്ടിൽ ഫുള്ള് കൂടും കാര്യങ്ങളൊക്കെ വെച്ചേക്കാണ്. നിങ്ങൾക്ക് ഞാൻ സംസാരിക്കണതിന്റെ ഇടയിൽ ഈ സൈഡിൽ കൂടെ ഒക്കെ പറക്കുന്നത് കാണാൻ പറ്റും അല്ലേ? ഇതേ കണ്ടില്ലേ? അപ്പൊ അവരൊക്കെ ദേ കൂട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ദേ ജാവാസിന്റെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഫിഞ്ചസിന്റെ കുഞ്ഞുങ്ങളും ഒരുപാട് നമ്മുടെ Aviary-യിൽ ഇറങ്ങിയിട്ടുണ്ട് ട്ടോ. ഇതൊക്കെ നമ്മളുടെ കൂട്ടിൽ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഒരുപാട് പർച്ചേസിങ് വീഡിയോസ് ഒക്കെ വരാനുണ്ട് കേട്ടോ Aviary-യിലേക്ക്. Aviary-യിൽ അതുപോലെ തന്നെ ഒരുപാട് അപ്ഡേഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഒന്നല്ല കേട്ടോ, വലിയ വലിയ അപ്ഡേഷൻസ്, അതുപോലെ തന്നെ വലിയ വലിയ ബേർഡ്സും കാര്യങ്ങളും. സബ്സ്ക്രൈബേഴ്സ് കുറേ കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചില ബേർഡ്സിനൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ബേർഡ്സിനൊക്കെ നമ്മൾ വാങ്ങുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പോണ്ടിന്റെ അടുത്തേക്ക് പോകട്ടോ, എൻ്റെ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ദേ നമ്മുടെ പോണ്ടിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണ് നമ്മൾ ഈ ഒരു പോണ്ടിൽ സ്പെഷ്യൽ ആയിട്ട് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മോൺസ്റ്റർ ഫിഷസിനെയും അതുപോലെ തന്നെ കാർപ്പിനെയൊക്കെ കണ്ടിട്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ചേഞ്ച് ഉണ്ട്. എന്ത് പറ്റി? ആള് വീണാണ്ടോ? വല്ലതും പറ്റിയാ? കല്ലുടി ഉണ്ടാ? അപ്പൊ ഈ ഒരു പോണ്ട് വേറെ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു പോണ്ടിൽ നിറച്ച് കളർഫുൾ ആയിട്ടുള്ള ഫിഷസിനെ നിറയ്ക്കാൻ പോവാണ് കേട്ടോ. ഒന്നും രണ്ട് ഫിഷസ് അല്ല, ഒരുപാട് ഫിഷസിനെ നിറയ്ക്കാൻ പോവാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ സജഷൻസ് വേണം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഈ ഒരു പോണ്ടിൽ നമുക്ക് ഏത് ഫിഷിനെ ഇട്ട് കഴിഞ്ഞാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക, കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള ഫിഷസിനെയാണ് നമ്മൾ ഒക്യുപ്പൈ ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്. അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഫിഷസ് ഉണ്ടെങ്കിൽ ഇതേ നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് എന്തായാലും നമ്മൾ വാങ്ങും കേട്ടോ. ഈ ഒരു പോണ്ടിൽ നിറച്ച് നമ്മൾ മീൻ വാങ്ങിയിടും. അപ്പൊ തൽക്കാലത്തേക്ക് നമ്മളൊരു ചെറിയൊരു മീൻ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതൊന്നല്ല കേട്ടോ, കിടിലൻ കിടിലോസ്കി വീഡിയോസ് വരാനുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതൊരു this is Nejin signing off. ടെക്കിന്ന് പോയിട്ട് ഫുമ്മിണ് വരാം. Bye guys.